സങ്കീർത്തനം പത്തൊൻപതാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവഭക്തി നിർമ്മലമാണ്, അത് എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിന്റെ വിധികൾ സത്യമാണ്, അവ തികച്ചും നീതിപൂർണമാണ്. അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്. അവ തേനിനെയും തേൻകട്ടയെയും കാൾ മധുരമാണ്. അവ തന്നെയാണ് ഈ ദാസനെ പ്രബോധിപ്പിക്കുന്നത്. അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും. ഓർമ്മിക്കുക, അലക്സാൻഡ്രിയയിലെ വിശുദ്ധ സിറിൽ മെത്രാന്റെ ഓർമ്മദിനമാണിന്ന്. അലക്സാൻഡ്രിയയിലെ തെയോഫിലോസ് മെത്രാപ്പൊലീത്തായുടെ സഹോദരപുത്രനായി എ ഡി മുന്നൂറ്റി എഴുപത്തി ആറിൽ സിറിൽ ജനിച്ചു. പൗരോഹിത്യം സ്വീകരിക്കുന്നതിനു മുൻപ് കുറേ നാൾ മരുഭൂമിയിൽ ഏകാന്ത ജീവിതം നയിച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃസ്ഥാനം വിശ്വാസസത്യമായി പ്രഖ്യാപിക്കുന്നതിന് വഴിതെളിച്ച വേദപാരംഗതനായിരുന്നു വിശുദ്ധ സിറിൽ. എ ഡി നാനൂറ്റി പന്ത്രണ്ട് ഒക്ടോബർ പതിനേഴാം തീയതി ഫാദർ സിറിൽ അലക്സാൻഡ്രിയയിലെ മെത്രാപോലീത്തയായി. പ്രഗത്ഭനായ മാർ അത്തനേഷ്യസിനോട് ജനങ്ങൾ വിശുദ്ധ സിറിലിനെ ഉപമിച്ചിരുന്നു. ധാരാളം എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ സിറിൽ. വിശുദ്ധ സിറിൽ വിശുദ്ധ കുർബാനയെപ്പറ്റി എഴുതിയ വാക്കുകളാണ്: എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. ഉരുകിയ മെഴുകിൽ ഉരുക്കിയ മെഴുകു ചേർത്താൽ രണ്ടും ഒന്നായി മാറുന്നതുപോലെ ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുന്നവൻ ക്രിസ്തുവിലും ക്രിസ്തു അവനിലും ഐക്യപ്പെടുന്നു. എ ഡി നാനൂറ്റി നാൽപ്പത്തിനാല് ജനുവരി ഇരുപത്തെട്ടാം തീയതി ഒരു മരിയൻ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ അദ്ദേഹത്തെ വേദപാരംഗതനായി ഉയർത്തി. വിശുദ്ധ സിറിലിന്റെ വാക്കുകൾ എത്ര അർത്ഥവത്താണെന്ന് ഗൗരവപൂർവ്വം മനസ്സിലാക്കി വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുവാനും ഈശോയിൽ ഒന്നായി ചേരുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
തിരുവോസ്തിയിൽ ജീവനായി ഈശോ അണയുന്ന നിമിഷം ഹൃദയമൊരുക്കാം സ്നേഹമോടെ ഈശോയെ സ്വീകരിക്കാം.
തിരുമാംസവും തിരുരക്തവും.
രക്തവും കൈക്കൊള്ളും നീ വേളയിൽ കനിവോടെ നീ കനിയേണമേ, കനിവിൻ്റെ നാഥനാമീശോ. ഈശോ വരേണേ, എന്നിൽ വരേണേ, ഹൃദയത്തിലെന്നും നാഥനായി. ഈശോ തരേണേ, എന്നിൽ തരേണേ, നിൻ സ്നേഹ സാന്ത്വനമെൻ മനസ്സിൽ. തിരുവോസ്തിയിൽ ജീവനായി ഈശോ അണയുന്ന നിമിഷം ഹൃദയമൊരുക്കാം സ്നേഹമോടെ ഈശോയെ സ്വീകരിക്കാം.
പാപക്കടലിൽ ഞങ്ങൾ വീഴുമ്പോൾ കൈ തന്നുയർത്തും സ്നേഹമാണീശോ.
സങ്കടപ്പെരുമഴ തോരാതെ പെയ്യുമ്പോൾ സാന്ത്വനമായൻ നാവിലലിയുന്നു.
സാന്ത്വനമായൻ നാവിലലിയുന്നു.
ഈശോ വരേണേ, എന്നിൽ വരേണേ, ഹൃദയത്തിലെന്നും നാഥനായി. ഈശോ തരേണേ, എന്നിൽ തരേണേ, നിൻ സ്നേഹ സാന്ത്വനമെൻ മനസ്സിൽ. ലോകമോ മോഹവലയിൽ വീഴുമ്പോൾ വീണ്ടെടുത്തിൻ ഹൃത്തിൽ നിറയുന്നു.
പാപഭാരം മനസ്സു തളർത്തുമ്പോ ക്ഷമയുടെ സ്നേഹം കരളിൽ തന്നീടും. ക്ഷമയുടെ സ്നേഹം കരളിൽ തന്നീടും. തിരുവോസ്തിയിൽ ജീവനായി ഈശോ അണയുന്ന നിമിഷം ഹൃദയമൊരുക്കാം സ്നേഹമോടെ ഈശോയെ സ്വീകരിക്കാം.
തിരുമാംസവും തിരുരക്തവും കൈക്കൊള്ളുന്നീ വേളയിൽ കനിവോടെ നീ കനിയേണമേ, കനിവിൻ്റെ നാഥനാമീശോ.
ഈശോ വരേണേ, എന്നിൽ വരേണേ, ഹൃദയത്തിലെന്നും നാഥനായി. ഈശോ തരേണേ, എന്നിൽ തരേണേ, നിൻ സ്നേഹ സാന്ത്വനമെൻ മനസ്സിൽ.
തിരുവോസ്തിയിൽ ജീവനായി ഈശോ അണയുന്ന നിമിഷം ഹൃദയമൊരുക്കാം സ്നേഹമോടെ ഈശോയെ സ്വീകരിക്കാം.